നമസ്കാരം. Ullozhukku എന്ന സിനിമ വളരെ യാദൃച്ഛികമായാണ് ഞാൻ ഇന്നലെ കണ്ടത്. രണ്ടാഴ്ചയായി അതിറങ്ങിയിട്ട്. ആ സിനിമ ഇറങ്ങിയ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റുമായി ബന്ധപ്പെട്ട തിരക്കായിരുന്നത് കൊണ്ടാവാം അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയ കാര്യം പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. അതെൻ്റെ കുഴപ്പം തന്നെ ആവാം എന്നതിന് മറ്റൊരു കാരണമുണ്ട്. ChristoTomy എന്ന സംവിധായകനെ കുറിച്ച് ഞാൻ കേട്ടിട്ടേയില്ല. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു റിസർച്ച് നടത്തിയപ്പോൾ രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടത്രേ. കൽക്കട്ടയിലെ സത്യജിത് റായി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എടുത്ത രണ്ട് ഷോർട്ട് ഫിലിമുകൾ, കന്യകയും കാമുകിയും, ഇതിന് രണ്ടിനും ദേശീയ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളൊഴുക്കിനെ കുറിച്ച് അറിയാതെ പോയത് എൻ്റെ അറിവില്ലായ്മ തന്നെയാണ് എന്ന് സമ്മതിക്കട്ടെ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് Ullozhukku എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു കവിത പോലെ സുന്ദരമായ സിനിമ ഇവിടുത്തെ ബുദ്ധിജീവികൾ പോലും വേണ്ടതുപോലെ ചർച്ച ചെയ്തില്ല എന്നതാണ്. നമുക്കറിയാം, ഡൂൺ എന്ന് പറയുന്ന അസാധാരണമായ ഹോളിവുഡ് സിനിമയെ അധികരിച്ച് ബെന്യാമിന്റെ ആടുജീവിതത്തിന്റെ കഥയെ സിനിമയാക്കിയപ്പോൾ ആടുജീവിതത്തിന് എന്തൊരു ആഘോഷമായിരുന്നു, തള്ളലായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ള അറുബോറൻ സിനിമകളിൽ ഒന്നാണത്. പക്ഷെ അതിനെ എല്ലാവരും കൂടി ഒരുമിച്ച് തള്ളി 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 ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് കോടി രൂപയിലോ ഇരുന്നൂറ് കോടി രൂപയിലോ എത്തിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇ ഡി അന്വേഷണം തുടങ്ങുമ്പോൾ അത് താഴോട്ട് പോകുമായിരിക്കും. പല സിനിമകളുടെയും കഥ അങ്ങനെയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അതിസുന്ദരമായ ഈ സിനിമയെക്കുറിച്ച് എല്ലാവരും മൗനം പാലിച്ചത്? എൻ്റെ ജീവിതത്തിൽ ഇത്രയും ലളിതവും സുന്ദരവും കാവ്യാത്മകവുമായ ഒരു സിനിമ കണ്ടതായി എനിക്ക് തോന്നുന്നില്ല. ഒന്നാം പാതി കണ്ടു കഴിയുമ്പോൾ നമ്മൾ അവിശ്വസനീയമായ ലോകത്തെത്തപ്പെടും. രണ്ടാം പാതി അല്പം ലാഗ് ചെയ്തിട്ടുണ്ട്, അല്പം കൂടി എഡിറ്റ് ചെയ്ത് കുറയ്ക്കാമായിരുന്നു എന്നതൊഴിച്ചാൽ ആ സിനിമ കവിത പോലെ സുന്ദരമായ ഒന്നാണ്. ആ സിനിമയുടെ ഏറ്റവും വലിയ സൗന്ദര്യം അതിന് നിശബ്ദതയാണ്. സാധാരണ നമ്മൾ കണ്ടു ശീലിച്ച ബഹളങ്ങളൊന്നും സിനിമയിലില്ല. സിനിമയിൽ പലപ്പോഴും മഴ പെയ്യുമ്പോൾ മഴ മാത്രമാണ്, മഴയാണ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുട്ടനാടിന്റെ സൗന്ദര്യമല്ല, നേരെ മറിച്ച് കുട്ടനാടൻ ജീവിതത്തിന്റെ പച്ചയായ ബുദ്ധിമുട്ടുകളും ദുരന്തങ്ങളുമാണ് സിനിമയുടെ അടിസ്ഥാനം. ആ സിനിമ കാണുന്ന കുട്ടനാട്ടുകാരല്ലാത്ത ആർക്കും ഇത്രയേറെ ദുരിതപൂർണമാണ് അവിടുത്തെ ജീവിതമെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് പാലങ്ങൾ ഉണ്ടായതുകൊണ്ട്. പക്ഷേ ആ പാലങ്ങൾ സൃഷ്ടിച്ചത് വെള്ളപ്പൊക്കത്തിന് തോത് വർദ്ധിപ്പിച്ചു എന്നതാണ്. എവിടെയെങ്കിലും രണ്ട് മഴ അടുപ്പിച്ച് പെയ്താൽ കുട്ടനാട്ടിലെ വീടുകൾ വെള്ളത്തിലാകും, അവരുടെ ജീവിത വഴികളെല്ലാം തടസ്സപ്പെടും. വരുമാനമില്ലാതാകുന്നു എന്നതല്ല, ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങൾ പോലും മാറ്റിവെക്കപ്പെടും. നിർത്താതെ പെയ്യുന്ന ഒരു മഴ മൂലം ഒരു ശവമടക്ക് നീണ്ടുപോകുന്നതാണ് ഈ സിനിമയുടെ കഥ. കുട്ടനാടൻ കായലിൽ പെയ്യുന്ന മഴ, ആ മഴയത്ത് തുഴയുന്ന കഥാപാത്രങ്ങൾ, ആ മഴയത്തെ കുട്ടനാടൻ നസ്രാണി ജീവിതത്തിന്റെ നേരനുഭവങ്ങൾ അസാധാരണമായ ദൃശ്യഭംഗിയിലും ശബ്ദഭംഗിയിലും ചിത്രീകരിച്ചിരിക്കുകയാണ് ഈ സിനിമയിലൂടെ. ആ സിനിമയുടെ ഓരോ സീനുകളും നമ്മുടെ മനസ്സിൽ ഒരു കവിത പോലെ, അതിസുന്ദരമായ ഒരു നോവൽ പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
എത്ര മനോഹരമായ ചെറിയ കഥയാണിത്. സിനിമയ്ക്ക് കഥയില്ലാത്ത ഇക്കാലത്ത് ഇത്രയും മനോഹരമായ, ഇത്രയേറെ ട്വിസ്റ്റുകളുള്ള ഇങ്ങനെയൊരു കഥ നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. ഈ കഥയിലെ ഏത് കഥാപാത്രത്തെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, ഏത് കഥാപാത്രത്തെയാണ് നമ്മൾ വെറുക്കേണ്ടത് എന്ന് നമുക്ക് തന്നെ അറിയില്ല. കഥാപാത്രത്തോടുള്ള വെറുപ്പും സ്നേഹവുമൊക്കെ ഓരോ നിമിഷവും നമുക്ക് തന്നെ മാറി മാറി വരും. ഒരു കഥാപാത്രത്തെയും മാറ്റി നിർത്താൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇതൊരു സ്ത്രീപക്ഷ സിനിമ കൂടിയാണ്. ഈ സിനിമയിൽ നായകന്മാരെ ഇല്ല. ആകപ്പാടെയുള്ളത് അർജുൻ രാധാകൃഷ്ണന്റെ രാജീവ് എന്ന കഥാപാത്രമാണ്. പക്ഷെ രാജീവിനെ അപ്രസക്തമാക്കിക്കൊണ്ട് രണ്ട് നായികമാർ നിറഞ്ഞാടുകയാണ്. Urvashi യുടെ ലീലാമയും Parvathy Thiruvothu ഇന്റെ അഞ്ജുവും. രണ്ട് കഥാപാത്രങ്ങളും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും അവർ സ്നേഹത്തിൽ, ലാളിത്യത്തിൽ, പ്രണയത്തിൽ, നഷ്ടബോധത്തിൽ, പ്രതിസന്ധികളിലൊക്കെ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആരെ സ്നേഹിക്കണം, ആരെ വെറുക്കണം എന്ന് നമുക്കറിയില്ല. രണ്ടുപേർക്കും ദുരൂഹതകളുണ്ട്, രണ്ടുപേർക്കും പൊറുക്കാൻ കഴിയാത്ത തെറ്റുകളുണ്ട്. പക്ഷേ ആ ദുരൂഹതകൾക്കും തെറ്റുകൾക്കും അപ്പുറം ആ രണ്ടുപേരെയും നമ്മൾ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോകുന്നു. ആ രണ്ട് കഥാപാത്രങ്ങളും ജീവിക്കുകയാണ്. ലീലാമ്മയും അഞ്ജുവും ഈ സിനിമ കണ്ട് എത്ര ദിവസം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോവില്ല. അത്ര ശക്തമായി ദുഃഖത്തിന്റെ സ്ഥായി ഭാവമായി അവർ നിലയുറപ്പിക്കുന്നു. രണ്ടുപേരും ദുഃഖത്തിൽ ജീവിക്കുന്നവരാണ്. പ്രതിസന്ധിയിൽ തളരാതെ പ്രതീക്ഷയോടെ സ്നേഹത്തിന്റെ കണികയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവരാണ്. ആ സ്നേഹത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, ആ പ്രതീക്ഷയെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ തെറ്റുകളെ, തിന്മകളെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നു. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ സിനിമയിലുള്ളൂ. കാരണം ഇതൊരു കുടുംബ കഥയാണ്. കുട്ടനാട്ടിലെ ഒരു കുടുംബത്തിൽ നിന്നും മറ്റൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ട ഒരു പെണ്ണിന്റെ കഥ. കെട്ടിച്ചു വിട്ടത് അഞ്ജു എന്ന പാർവതിയാണ്. അഞ്ജു കെട്ടിയെത്തിയത് ലീലാമ്മ എന്ന Urvashi യുടെ വീട്ടിലേക്കും. അതുകൊണ്ട് തന്നെ രണ്ട് വീട്ടുകാർക്കപ്പുറത്തേക്ക് മൃതസംസ്കാരത്തിനും മറ്റും പങ്കെടുക്കുന്ന ആൾക്കൂട്ടം മാത്രമാണ് ആ സിനിമയിലെ കഥാപാത്രങ്ങൾ. ആ സിനിമയുടെ പേര് തന്നെ നോക്കുക, ഉള്ളൊഴുക്കെന്നാണ്. എത്ര കാവ്യാത്മകമായ ഒരു പദമാണത്. ഒരു മനുഷ്യന്റെ ഉള്ളിലെ ഒഴുക്കിനെ കുറിച്ച് ആ സിനിമ കഥ പറയുമ്പോൾ ആ കഥയ്ക്ക് കൃത്യമായി പേരിട്ടിരിക്കുന്നു Ullozhukku എന്ന്. മാത്രമല്ല, വെള്ളമാണ് ആ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. അതും നിശബ്ദമായി ഒഴുകുന്ന വെള്ളം. നമുക്കൊക്കെ അറിയാം, അതിൻ്റെ അടിയിലെ ഒഴുക്കുണ്ട്, അടിയൊഴുക്കെന്ന് നമ്മൾ പറയുന്നു. ആ അർത്ഥത്തിലും അത് ശരിയാണ്. വേമ്പനാട്ട് കായലിന്റെ അടിയൊഴുക്ക് മുകളിലാരും കാണുന്നില്ല. ഇവിടെയും അങ്ങനെയാണ്. എല്ലാ കഥാപാത്രങ്ങളുടെയും Ullozhukku മുകളിലാരും അറിയുന്നില്ല. ഒന്ന് പുഞ്ചിരിക്കാൻ പോലും പറ്റുന്ന ഒരു രംഗവും ആ സിനിമയിലില്ല എന്നത് യാഥാർത്ഥ്യമാണ്. സിനിമ കാണുന്നത് സംഘർഷം അനുഭവിക്കാനാണോ എന്ന് ചോദിക്കുന്നവർക്ക് പറ്റിയ സിനിമയല്ല. എന്നാൽ സിനിമ കാണുന്നത് ഒരു ജീവിതാനുഭവത്തിന് വേണ്ടിയാണെങ്കിൽ, നല്ലൊരു കഥയ്ക്ക് വേണ്ടിയാണെങ്കിൽ, സുന്ദരമായ ദൃശ്യഭംഗിക്ക് വേണ്ടിയാണെങ്കിൽ, നല്ലൊരു അനുഭവത്തിന് വേണ്ടിയാണെങ്കിൽ ഇതുപോലൊരു സിനിമ Malayalam ത്തിൽ അപൂർവമായി മാത്രം ഇറങ്ങിയിട്ടുള്ളൂ. ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും പുരസ്കാരത്തിന് അർഹരാണ്. പാർവതിക്കും Urvashi ക്കും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കിട്ടട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. തോമസ് കുട്ടി എന്ന കഥാപാത്രത്തെ പ്രശാന്ത് മുരളിയും അസാധാരണമായി അഭിനയിച്ചു തീർത്തു.
തിയേറ്ററുകളിലെ പ്രദർശനം ഏതാണ്ട് അവസാനിക്കുകയാണ്. എവിടെയെങ്കിലും ആ സിനിമ ഓടുന്നുണ്ടെങ്കിൽ മറക്കാതെ പോയി കാണുക. അല്ലെങ്കിൽ ഒ ടി ടിയിൽ വരുമ്പോൾ കാണാൻ മറക്കരുത്. അത്ര തീവ്രമായ ഒരു അനുഭവ കഥയാണ് Ullozhukku.